നമ്മുടെ അർത്തുങ്കൽ പള്ളിയുടെ അയക്കണം.
ദേവന്മാർ വരാൻ.
അപ്പം ഇവിടെ ഒരു അമ്മ നമ്മുടെ കോമഡി ഉത്സവത്തിനകത്തിൽ പാട്ട് പാടിയിട്ടുള്ള അമ്മയുടെ ഒരു പാട്ടിന് നാല് വരി പാട്. അമ്മ പാടിക്കോ അമ്മ, ഒന്ന് കേൾക്കട്ടെ.
എന്തൊരു കടദാഹം തോന്നി, എന്തൊരു മാനസദാഹം, എന്തൊരു കടദാഹം തോന്നി, എന്തൊരു മാനസദാഹം, മറയാതെന്നുടെ സ്മരണയിലെന്നും മധുനീ തൂകയല്ലോ. എന്തൊരു കടദാഹം തോന്നി, എന്തൊരു മാനസദാഹം. കഥയെഴുതുന്നൊരു കവിയോടു ഞാനൻ കഥ പറയേണ്ടല്ലോ, വിരഹവേദന അറിയും മാനോടു പറയണമെന്നില്ലല്ലോ. വിരഹവേദന അറിയും മാനോടു പറയണമെന്നില്ലല്ലോ. എന്തൊരു കട ദാഹം തോന്നി, എന്തൊരു മാനസ ദാഹം. ശ്രുതി മധുരത്തോടു ഗാനം പാടണം എന്നുണ്ടെന്നുടെ ഉള്ളിൽ, കരളെരിയുമ്പോൾ ഗാനം പാടാൻ സ്വരം വരുന്നില്ലല്ലോ. കരളെരിയുമ്പോൾ ഗാനം പാടാൻ സ്വരം വരുന്നില്ലല്ലോ. എന്തൊരു കട ദാഹം തോന്നി, എന്തൊരു മാനസ ദാഹം.
സൂപ്പർ, അടിപൊളിയായിട്ട് പാടി.
ഞാൻ ശോകമാണ് കൂടുതൽ, എനിക്ക് ശോകമാണ് മോനെ. മരുമക്ക് ക്യാൻസർ, പിന്നെ എല്ലാം
അമ്മ എന്ത് ഏതിലാണ് പാടിയത്? കോമഡി ഉത്സവത്തിലോ?
ആ കോമഡി മിഥുനൊക്കെ നടത്തുന്നു.
ആ, എന്നായിരുന്നു പാടിയത്? ഏത് സമയത്തായിരുന്നു? എത്ര നാൾ മുമ്പ്?
2022 മാർച്ച് 21-ന് പാടി. ഏപ്രിൽ 6-ന് ടിവിയിലും ഫോണിലൊക്കെ വന്ന്.
ആ ആ.
രചന നാരായണൻകുട്ടി, പ്രചോദ്.
അമ്മയുടെ പേരെന്തുവാ?
എൻ്റെ പേര് പത്മാക്ഷി. ആ
പത്മാക്ഷി അമ്മ. ആ,
അർത്ഥം
രാധതൻ പ്രേമത്തോടാണെന്നുള്ള പാട്ട് ഞാൻ കേട്ടോണ്ടാ വന്നേ, അമ്മ പാടുന്ന കേട്ടോണ്ടാ വന്നേ.
ഭജനക്കൊക്കെ പാടാൻ പോയി ഞാൻ.
ആണല്ലേ? ആ, ഈ അമ്മയെ അർത്തുങ്കൽ പള്ളിയുടെ അവിടെ വെച്ചാണ് കണ്ടത്.
ആ പിന്നെ ദൈവമേ, എല്ലാം ദൈവത്തിൻ്റെ.
ഓക്കെ
74 വയസ്സുണ്ട് മോനെ എനിക്ക്. എൻ്റെ വീട്ടിൽ എല്ലാവരും പാട്ടുകാരാണ്. പ്രണവ് ചേർത്തലേന്ന് പറയും. പക്ഷെ അവർ കോടീശ്വരന്മാരാണ്. എൻ്റെ ആങ്ങളെയൊക്കെ ഞാൻ അവർക്ക് ഹോട്ടൽ, ചായക്കട, ഞാൻ അവർക്ക് രാവിലെ എൻ്റെ ആങ്ങളയുടെ കടയിൽ പോയി ചായ 10 രൂപ കൊടുത്തിട്ട് അവരോട് ഞാൻ
ഓക്കെ. ആ, സാരമില്ല അമ്മ, വിഷമിക്കണ്ട. ഞാൻ ജസ്റ്റ് അമ്മയുടെ പാട്ടൊന്ന് എടുത്തന്നേ ഉള്ളൂ കേട്ടോ.
ചോദിക്കാറില്ല മോനെ.
ഓക്കേ.
പിന്നെ നിങ്ങളെപ്പോലെ.